ഒരു നാട്ടിലെ വി വി ഐ പി, അദ്ദേഹത്തെ ആര് കണ്ടാലും എഴുന്നേറ്റ് നിൽക്കും, ആദരിക്കും, ബഹുമാനിക്കും. പിന്നീടൊരു കാലത്ത് ഒരു സദസ്സിൽ ഒരുമിച്ച് കൂട്ടി. ആ സദസ്സിൽ കമ്മിറ്റി രൂപീകരണ വേളയിൽ പ്രസിഡന്റ്, സെക്രട്ടറി, ഫൈനാൻഷ്യൽ സെക്രട്ടറിയാണ് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം ബോധം കെട്ടങ്ങ് വീണു, ആകെ തളർന്നു. ഷുഗർ ഡൗൺ ആയോ, പ്രഷർ കൂടിയോ, എന്ത് സംഭവിച്ചു? അങ്ങനെ ഡോക്ടർക്ക് കാണിച്ചു, ആശ്വാസമായി. ചോദിച്ചപ്പോൾ ഒന്നുമല്ല, അദ്ദേഹം എന്നോട് തീർത്തങ്ങ് പറഞ്ഞു. എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ആദ്യകാലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കാശുണ്ടായിരുന്നു. പല ആവശ്യങ്ങൾക്കും അത് കണക്കും കയ്യുമില്ലാതെ ചെലവും വലവും നോക്കാതെ നന്നാക്കി ചെലവഴിച്ചു. പക്ഷേ ആരോഗ്യം ക്ഷയിച്ചു, തളർന്നു, ഇപ്പം ജോലി ചെയ്യാൻ പറ്റാത്ത രൂപത്തിലായി, വരുമാനങ്ങളൊന്നുമില്ലാതെയായി. അദ്ദേഹത്തിന് സത്യസന്ധത ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒരു പ്രധാന ഒരു ഘടകമാണ് സത്യസന്ധത. അപ്പം അദ്ദേഹം എന്നെങ്ങാനും ഫൈനാൻസ് സെക്രട്ടറി ആയാൽ ഞാൻ ആ കാശ് വല്ലതും എടുത്തു പോയാൽ ഇവിടെയാണ് എപ്പോഴും ചെലവും വരവും ഒന്നാക്കണം, മുട്ടിക്കണം, അതിന് പഠിക്കണം എന്നത് വായിച്ചു ഓർക്കുകയാണ്. മകൻ പിതാവിനോട് കുറേ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. മകനോട് പിതാവ് കുറേ ബാധ്യതകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. മകൻ പിതാവിനോട് കണക്ക് പറഞ്ഞപ്പോൾ അടുത്ത ആഴ്ച മകനെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബുക്ക് കൈ കൊടുത്തിട്ട് പറഞ്ഞു, വരുന്നവരുടെ ഓരോ പേരുകളും എഴുതി വെക്കണം, സമയങ്ങൾ എഴുതി വെക്കണം, പോകുന്നവരുടെ സമയങ്ങളും എഴുതി വെക്കണം. മകൻ നേരത്തെ പള്ളിയിലെത്തി എല്ലാവരുടെ പേരും സമയം കൃത്യമായി എഴുതി. പോകുന്നവരൊന്നും എഴുതിയില്ല. കഴിഞ്ഞ് പിതാവ് ചോദിച്ചു, ഇതിൽ വന്നവരുടേത് മാത്രമല്ല കാണുന്നത്, പോയവരുടേതൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, വന്നവർ രാവിലെ തൊട്ട് പല ഘട്ടങ്ങളായിട്ടാണ് വന്നത്, പോയവരെല്ലാം ഒറ്റ സമയത്താണ് പോയത്, അത് എഴുതാൻ ഒന്നും കഴിഞ്ഞില്ല. എന്നാൽ അങ്ങനെ തന്നെയാണ് പലപ്പോഴും വരവേ എല്ലാവരുടെയും മനസ്സിലുണ്ടാകൂ, ചിലവാരും ശ്രദ്ധിക്കാറില്ല. ഇവിടെ വാപ്പമാരോട് ഭർത്താക്കന്മാരോട്, കാര്യകർത്താക്കളോട് വാശി പിടിച്ചിട്ട് നിങ്ങൾക്ക് അത്ര കാശില്ലേ, എന്താ തരാത്തത്, നിങ്ങൾക്ക് അത്ര വരുമാനമില്ലേ, നിങ്ങളെന്താ ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിക്കുന്നതിന് പകരം അവിടെ വാപ്പയുടെ കഷ്ടപ്പാട് എത്രയാണ്, ഭർത്താവ് ആ പ്രവാസ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നത് എത്രയാണ് എന്നൊക്കെ ഒന്ന് അടുത്തറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് ചെലവുകൾ നിയന്ത്രിച്ചാൽ നമുക്കെന്നും സുഭിക്ഷമായി കഴിയും.